കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗാന്ധി വിജ്ഞാന സദസ്സും വായനാ മത്സരവും നടത്തി. കെപിജിഡി ജില്ലാ ചെയർമാൻ പ്രൊഫസർ വി.എ. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഗാന്ധിജി നവഖാലിയിൽ ചെന്നപ്പോൾ ബംഗാൾ അതിർത്തിയിൽ ഗാന്ധിജിയെ വിട്ടു. മൗണ്ട് പറയുകയാണ്, എന്നെ ഒറ്റയാൾ പട്ടാളമായിട്ട് ഗാന്ധിജി അവിടെ ചെന്ന് ഒരൊറ്റയാൾ പോലും മരിക്കാതെ അവരെ ഒന്നിച്ചു നിർത്താൻ ഗാന്ധിജിക്ക് കഴിഞ്ഞു. എന്നാൽ 1.5 ലക്ഷം വരുന്ന സൈനികരെ പഞ്ചാബിലേക്ക് അയച്ചെങ്കിലും ആ പഞ്ചാബിൽ കൂട്ടക്കൊലകൾ നിർത്താൻ എന്റെ 50,000 വരുന്ന സൈനികർക്ക് കഴിഞ്ഞില്ല. ഗാന്ധിജിക്ക് അത് കഴിഞ്ഞു. അതാണ് ഗാന്ധിയുടെ അത്ഭുതം. ഗാന്ധിജിയുടെ മാസ്മരികമായിട്ടുള്ള കഴിവിൽ ജനങ്ങൾ ആകർഷകരാവുകയും അദ്ദേഹം പറയുന്ന വാചകങ്ങൾ അനുസരിക്കുകയും അഹിംസ ഏറ്റെടുക്കുകയും ഹിംസയിൽ നിന്ന് പിന്മാറുകയും ചെയ്തു എന്നത് ലോകചരിത്രത്തിന് മുമ്പിലുള്ള സത്യമാണ്, ഇന്ത്യക്കാരറിയേണ്ട സത്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഗാന്ധിജിയുടെ ആശയത്തിന് മാത്രമേ നിലനിൽക്കുള്ളൂ. യുദ്ധം ചെയ്തിട്ടൊന്നും ആരും രക്ഷപ്പെടാൻ പറ്റില്ല. 2 ദിവസം ആളുകൾ മരിക്കുകയാണ്. യുദ്ധത്തിന്റെ അവസാനം എന്താ? ഒന്നുമില്ല.
നാട്ടിക നിയോജക മണ്ഡലം ചെയർമാൻ കെ ബി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ജെ ജില്ലി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. PTA president M S Alexy, vice president V H Hussain, അധ്യാപകരായ വഹിദ ബാനു, എം പ്രമീള, കെ ബി ശ്രീല എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് കാസിം, നിരഞ്ജന, അർഷിത തുടങ്ങിയ വിദ്യാർത്ഥികൾ വായനാ മത്സര വിജയികളായി. വിജയികളായ വിദ്യാർത്ഥികൾക്ക് ഗാന്ധി പുസ്തകങ്ങൾ സമ്മാനിച്ചു.